പിന്നിട്ട വഴികളിൽ പ്രകൃതി നൽകിയ മനോഹരമായ കാഴ്ചകൾ ഓരോന്നായി ഓർത്തെടുക്കുമ്പോൾ കാഴ്ചയുടെ സൗന്ദര്യം പോലെ പ്രിയമേറുന്നവയാണ് അവിടേക്കുള്ള യാത്രകളും. അത്തരത്തിൽ ഓഫ് റോഡ് യാത്രയുടെ നവ്യാനുഭൂതിയും മനം മയക്കുന്ന പ്രകൃതി സൗന്ദര്യവും ഒത്തുചേരുന്ന ഇടുക്കി ജില്ലയിലെ Vagamon ഇലുള്ള കോട്ടമല വ്യൂ പോയിന്റിലേക്കാണ് nature path ഇന്ന് യാത്ര ചെയ്യുന്നത്. Vagamon ഇലെ ഒരു പ്രധാന വന്യജീവി സങ്കേതമാണ് ഉളുപ്പുണി വന്യജീവി സങ്കേതം. ഇത് ഇടുക്കി ജില്ലയിലെ പീരുമേട് താലൂക്കിലാണ് സ്ഥിതി ചെയ്യുന്നത്. വനം വകുപ്പിൻ്റെ അനുമതിയോടെ മാത്രം പ്രവേശനമുള്ള ഈ പ്രദേശം ഇപ്പോൾ ഒരു ഇക്കോ ടൂറിസം മേഖല കൂടിയാണ്. സ്വകാര്യ വാഹനങ്ങളിൽ ഇവിടേക്ക് പ്രവേശനമില്ലാത്തതുകൊണ്ട് ഇവിടെയുള്ള ജീപ്പുകളെ ആശ്രയിച്ചു മാത്രമേ ഈ സ്ഥലങ്ങൾ സന്ദർശിക്കുവാൻ സാധിക്കുകയുള്ളൂ. ഇപ്പോൾ ജീപ്പ് ഓടിച്ച് ഉപജീവനം നടത്തുന്നവർ വനം വകുപ്പിൻ്റെ അനുമതിയോടെ ഒരു പാക്കേജ് ടൂറിസമായിട്ടാണ് ഈ സ്ഥലങ്ങളിലേക്ക് സഞ്ചാരികളെ കൂട്ടിക്കൊണ്ടുപോകുന്നത്. ഞങ്ങൾ അത്തരത്തിൽ ഒരു ജീപ്പിലാണ് യാത്ര തുടങ്ങുന്നത്. ഇന്നു മുതൽ തുടർന്നുള്ള കുറച്ച് എപ്പിസോഡുകളിൽ ഈ വന്യജീവി സങ്കേതവുമായി ബന്ധപ്പെട്ട സ്ഥലങ്ങളുടെ വിശേഷങ്ങളാണ് nature path പങ്കുവയ്ക്കുന്നത്. ഞങ്ങൾ യാത്ര തുടങ്ങി. പ്രധാന റോഡിൽ നിന്നും ഇടുങ്ങിയ കോൺക്രീറ്റ് വഴിയിലേക്ക് പ്രവേശിച്ചു. പറഞ്ഞു കേട്ട ഓഫ് റോഡ് അനുഭവങ്ങൾ ആസ്വദിക്കുവാൻ ഞങ്ങളൊരുങ്ങി. വാഹനം പതിയെ മൺപാതയിലേക്ക് പ്രവേശിക്കുകയാണ്. ഈ പാക്കേജിലെ ആദ്യ സ്ഥലമായ കോട്ടമല വ്യൂ പോയിന്റിലേക്കാണ് ഞങ്ങളുടെ യാത്ര. ഓഫ് റോഡ് യാത്രകൾ ഇഷ്ടപ്പെടുന്നവർക്ക് നവ്യാനുഭവങ്ങൾ നൽകുന്ന ഒന്നാണ് ഈ യാത്ര. ഇടുങ്ങിയ മൺപാതകളിലൂടെ തെന്നിയും തെറിച്ചും ഞങ്ങൾ മുന്നോട്ട് പോവുകയാണ്. വഴികൾ പലതും മഴച്ചാലുകൾ കീറിമുറിച്ചിട്ടിരിക്കുന്നു. ചുറ്റിലും വളർന്നു പൊങ്ങിയ പുൽച്ചെടികളും. സൂര്യൻ ഉണർന്നു പൊങ്ങിയെങ്കിലും നനുത്ത മഞ്ഞിൻ്റെ തണുപ്പ്. അങ്ങനെ പൊടിപാറുന്ന ഒറ്റയടി പാതയിലൂടെ ഞങ്ങൾ സഞ്ചരിച്ച വാഹനം മുന്നോട്ട് പോവുകയാണ്. ഒടുവിൽ പ്രകൃതി ഒരുക്കിയ ആ കോട്ടയിലേക്ക് ഞങ്ങൾ എത്തിച്ചേർന്നു. വാക്കുകളിൽ പറഞ്ഞു തീർക്കാൻ പറ്റുന്ന ഒന്നല്ല ഇവിടത്തെ ദൂരക്കാഴ്ചയുടെ വിസ്മയങ്ങൾ. കോട്ടമല എന്ന പേരിനെ അന്വർത്ഥമാക്കും വിധം മലകൾ കൊണ്ട് കോട്ട തീർത്ത ഈ സുന്ദര പ്രദേശത്തിലെ കാഴ്ചകൾ വളരെ മനോഹരമാണ്. സുന്ദരവും വിശാലവുമായ നടുത്തളമുള്ള ഒരു കുന്നിൻ പ്രദേശം. ചുറ്റിലും മലനിരകളുടെ അഴകൊഴുകുന്ന പ്രകൃതി ഭംഗി. കടലല പോലെ നോക്കത്താ ദൂരത്ത് വിസ്തരിച്ച് കിടക്കുന്ന കുന്നുകളുടെയും മലകളുടെയും ദൃശ്യവിരുന്ന് ഒരു പ്രത്യേക അനുഭവം തന്നെയാണ്.
ഈ പ്രദേശത്ത് ആദ്യമായി എത്തിയത് ബ്രിട്ടീഷുകാരായിരുന്നു. അവരുടെ കാലത്താണ് ഇവിടെ തേയിലത്തോട്ടങ്ങളും മറ്റു പ്ലാന്റേഷനുകളും സ്ഥാപിച്ചത്. ഈ പ്രദേശങ്ങളിൽ ഇരുന്ന് അവർ യുദ്ധതന്ത്രങ്ങൾ മെനഞ്ഞിരുന്നതായി പറയപ്പെടുന്നു. എങ്കിലും അതിന് ആധികാരികമായ രേഖകൾ ഒന്നും തന്നെയില്ല. ബ്രിട്ടീഷുകാരുടെ കാലശേഷം പതിറ്റാണ്ടുകളോളം ആളൊഴിഞ്ഞ മേഖലയായിരുന്നു ഇവിടം. അതുകൊണ്ട് തന്നെ ഇവിടെ എന്തൊക്കെ ഉണ്ടായിരുന്നു എന്ന് വ്യക്തമായ ധാരണ ആർക്കും തന്നെയില്ല. ശാന്തമായ പ്രകൃതിയുടെ മനോഹരമായ ദൃശ്യഭംഗി ആസ്വദിക്കുവാനെത്തുന്നവർക്ക് കോട്ടമല view point പുത്തനുണർവേകും. ഒന്ന് ദാഹമകറ്റണമെങ്കിൽ ഈ കാണുന്ന ചെറിയ കടകൾ മാത്രമേ ഇവിടെയുള്ളൂ. ഇവിടെ എത്തുന്ന സഞ്ചാരികൾക്ക് വേണ്ടി മാത്രം പ്രവർത്തിക്കുന്നവയാണ് ഇത്. ഇത്രയും സുന്ദരമായൊരു പ്രദേശമാണെങ്കിലും ഇവിടെയുള്ള ചില കാഴ്ചകൾ അലോസരപ്പെടുത്തുന്നതാണ്. പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ ഉൾപ്പെടെ വലിയൊരു മാലിന്യ കൂമ്പാരം തന്നെ ഇവിടെയുണ്ട്. ഇനിയും സഞ്ചാരികൾ ധാരാളം വന്നു പോകും. എല്ലാവരും പ്രകൃതി സംരക്ഷണത്തിൻ്റെ വക്താക്കളൊന്നുമല്ല. അതുകൊണ്ട് തന്നെ ഈ പ്രദേശങ്ങളിലേക്കുള്ള ടൂറിസം പ്രൊമോട്ട് ചെയ്യുന്നവർ മാലിന്യ സംസ്കരണത്തിനുള്ള മാർഗങ്ങൾ കൂടി കണ്ടെത്തേണ്ടത് അനിവാര്യമാണ്. പ്രകൃതിയിലേക്ക് വലിച്ചെറിയപ്പെടുന്ന ഇത്തരം മാലിന്യങ്ങൾ പ്രകൃതിയുടെ നിറക്കൂട്ടുകൾക്ക് മങ്ങലേൽപ്പിക്കും. കോട്ടമല വ്യൂ പോയിന്റിൽ നിന്നുമുള്ള മനോഹര കാഴ്ചയുടെ ദൃശ്യഭംഗി നിങ്ങൾക്ക് സമർപ്പിച്ച് ഉളുപ്പുണി വന്യജീവി സങ്കേതത്തിലെ അടുത്ത വ്യൂ പോയിന്റിലേക്ക് ഞങ്ങൾ പോവുകയാണ്. അവിടുത്തെ വിശേഷങ്ങളുമായി അടുത്ത എപ്പിസോഡിൽ വീണ്ടും കാണാം.